പ്രേക്ഷകർക്ക് കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. കടലിന് മേലെ ഒന്നിനു മേളിൽ ഒന്നായി ന്യൂനമർദ്ദത്തിന് സാധ്യതയെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കിഴക്കൻ ബംഗാൾ ന്യൂനമർദ്ദ മേളിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കിഴക്കൻ ആൻഡമാന് ആൻഡമാനിന് മുകളിലായി ഇന്നലെ ചക്രവാത ചുഴി രൂപം കൊണ്ടിരുന്നു. രണ്ടാമതായി മ്യാൻമാർ ബംഗ്ലാദേശ് തീരത്തിന് സമീപം ന്യൂനമർദ്ദമായി രൂപം കൊള്ളാൻ സാധ്യതയുണ്ടെന്ന് നിരീക്ഷണ കേന്ദ്രം. രണ്ടാമത് ഈ സിസ്റ്റം കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. ജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക. ഇടിമിന്നലോടുകൂടി മഴയ്ക്ക് കേരളത്തിൽ ശക്തമായ സാന്നിധ്യം ഉണ്ടാകും. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക, പ്രത്യേകിച്ച് കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ. ഒക്ടോബർ ആദ്യവാരവും അടുത്ത ന്യൂനമർദ്ദത്തിനുള്ള സാധ്യത നിലവിലുണ്ട്. സാധ്യത മാത്രമാണ്. ന്യൂനമർദ്ദ കേരളത്തിൽ ന്യൂനമർദ്ദത്തിന്റെ സാഹചര്യത്തിൽ കേരളത്തിൽ കനത്ത മഴയുണ്ടാവും. നിലവിൽ മഴ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ കനത്ത മഴ ആയിരിക്കും എന്നാണ് മുന്നറിയിപ്പ്.